ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടത്തിമാവ് നാലാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥി സിബി നെല്ലങ്കുഴിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഒരു കർഷകനായി അറിയപ്പെടുന്ന താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ടൊരു തീരുമാനത്തിലെത്തിയത്?
ഞാൻ ഈ കാർഷിക വൃത്തി അല്ലെങ്കിൽ രാഷ്ട്രീയം ബ- സംബന്ധമായിട്ട് പല ആൾക്കാരുമായിട്ടും സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ഈ നാട്ടുകാർ പല ആവശ്യങ്ങൾ നമ്മുടെ അടുത്ത് പറയും. ഈ ആവശ്യങ്ങൾ നമ്മൾ കേട്ട് കഴിയുമ്പം ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ പ്രയത്നിച്ചതാണ്. എല്ലാ ദിവസവും വി- കൂടെ നടന്ന വീട് കയറിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ ഈ നാട്ടുകാർ എൻ്റെ അടുത്ത് ഈ സ്ഥാന ഈ മെമ്പറോട് പറയാൻ വേണ്ടി അല്ലെങ്കിൽ അവരോട് പറയാൻ വേണ്ടി എൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറയും. അപ്പോൾ ഞാൻ അവരോട് പറയുമ്പോൾ അവർ ഇതിനോടൊക്കെ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സംഭവം, അവർക്കതിനോട് അതിനോടൊന്നും താല്പര്യമില്ല, ജനങ്ങളുടെ ആവശ്യങ്ങളോട് താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ തന്നെ പല കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങി കഴിഞ്ഞ് പല കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പം ആൾക്കാർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ അതിന് മുന്നിട്ടിറങ്ങിയേ പറ്റൂ. അങ്ങനെ ഉള്ള കാര്യങ്ങൾ അവരെ നമ്മളോട് ആവശ്യപ്പെടുന്നു, നമ്മളത് പ- ഇത് അധികാരികളോട് പറയുന്നു, അവരത് മുഖം തിരിച്ച് നിൽക്കുന്നു. അപ്പം നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് മറ്റാരെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി നമ്മൾ മ- മറ്റാ പലരോടും പറയുന്നു. പക്ഷെ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്കും ആരും തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വയം മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നമുക്കിതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നാട്ടുകാർ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. അങ്ങനെ നമ്മൾ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഏഹ്, അല്ലെങ്കിൽ മറ്റവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടപടിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്വതന്ത്രനായിട്ട് തന്നെ മത്സരിക്കാനായിട്ട് സ്വ ഈ മത്സരരംഗത്തേക്ക് വന്നത്. കാരണം ഏഹ്, ഒരു സാധാരണക്കാരൻ ഒരാൾ പറയുന്നതും ഒരു പഞ്ചായത്ത് മെമ്പർ പറയുന്നതായിട്ട് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾക്ക് പല കാര്യങ്ങളിൽ ഇടപെടണമെങ്കിൽ ഒരു ഒരു മെമ്പർ സ്ഥാനമുണ്ടെങ്കിൽ ജനങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഇടപെട്ട് അതിൽ കൃത്യമായ കാര്യങ്ങൾ പറ- ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മത്സരരംഗത്തേക്ക് വന്നത്. പിന്നെ കാർഷിക വൃത്തി എന്ന് പറയുന്നത് അത് എൻ്റെ ജീവിതോപാധിയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണം, എന്നിട്ട് അതിൽ നിന്ന് സമയം കിട്ടുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ വരുമാന മാർഗ്ഗമായിട്ടും നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകാനുമായിട്ട് നമുക്കൊരു തൊഴിൽ വേണം. നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ നമ്മൾ ഈ കൈത ചെയ്യുന്നിട്ടുണ്ട്, കൈത കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്. അതിൽ രസകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് വെറുതെ കിടന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ചെറുപ്പം തൊട്ടേ ഞാനിത് വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൗതുകം തോന്നി ഞാൻ ഒരു ഒരു ദിവസം ഇവിടെ വണ്ടി നിർത്തി ഈ സ്ഥലത്തിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഈ സ്ഥലം ഒരു പാട്ടത്തിന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ വാഴക്കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. വാഴക്കൃഷി ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പഞ്ചായത്തിൻ്റെ വികസന റിപ്പോർട്ട് എടുത്ത് നോക്കി. അതിനകത്ത് നോക്കി കഴിഞ്ഞപ്പം നമ്മുടെ വാഴത്തോട്ടത്തിൻ്റെ ഫോട്ടോ കിടക്കുന്നു. അത് ആ ആ പഞ്ചായത്തിൻ്റെ പഞ്ചായത്തുകാർ അവരുടെ വികസനമായിട്ട് അവർ ഇട്ടിരിക്കുകയാണ്. അവർ ചെയ്തതായിട്ട് അവർ യാതൊരു കാര്യം ചെയ്തിട്ടില്ല. ഈ വഴി നിന്ന് എൻ്റെ തോട്ടത്തിൻ്റെ ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്ത് അവരുടെ നേട്ടമായിട്ട് പബ്ലിഷ് ചെയ്തു. അതാണ് ഇന്ന് ഇന്നത്തെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയക്കാർ അങ്ങനെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ രാഷ്ട്രീയ ഇവിടെ മത്സരിക്കുന്നത്.